സ്വർണത്തിൻ്റെ സക്കാത്ത് ഒന്ന് വിശദീകരിക്കാമോ? ഭാര്യയുടെ സ്വർണത്തിൽ ഞാൻ വാങ്ങിക്കൊടുത്തതും അവരുടെ മാതാപിതാക്കൾ വാങ്ങിക്കൊടുത്തതുമായിട്ടുണ്ട്. അതുപോലെ എൻ്റെ പെൺകുട്ടികൾക്ക് സ്വർണം ഞാൻ തന്നെ വാങ്ങിയതാണ്. ഇവയുടെ സക്കാത്ത് ഞാനാണോ അതോ അവരാണോ നൽകേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.
ഒന്നാമതായി സ്വർണത്തിൻ്റെ സക്കാത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൈസ അലൈക ഷൈഉൻ യഅനി ഫി ദഹബി ഹത്ത യകൂന ലക ഇശ്റൂന ദീനാറ. നിൻ്റെ കൈവശം ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ തികഞ്ഞാലേ നിനക്ക് സ്വർണത്തിൽ സക്കാത്ത് ബാധകമാകുകയുള്ളൂ. ഇനി ഇരുപത് സ്വർണ്ണ നാണയം തികഞ്ഞില്ല എങ്കിൽ അതിൽ സക്കാത്ത് ബാധ ബാധകമാകുകയും ഇല്ല. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ തികഞ്ഞു കഴിഞ്ഞാൽ ഫഫീഹ നിസ്ഫു ദീനാർ, അതിൽ അര സ്വർണ്ണ നാണയമാണ് കൊടുക്കേണ്ടത്, അഥവാ രണ്ടര ശതമാനം. വമാ സാദ ഫബി ഹിസാബി ദാലിക്. ഇനി അതിൽ എത്രത്തോളം കൂടിക്കഴിഞ്ഞാൽ കൈവശമുള്ള ടോട്ടൽ സ്വർണം എത്രയാണോ അതിൻ്റെ രണ്ടര ശതമാനമാണ് അയാൾ സക്കാത്തായി നൽകാൻ ബാധ്യസ്ഥനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇരുപത് സ്വർണ്ണ നാണയം എന്നതിനെ ഗ്രാമിലേക്ക് എടുക്കുകയാണെങ്കിൽ ഒരു സ്വർണ്ണ നാണയം നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് ഗ്രാമാണ്. അപ്പോൾ ഇരുപത് സ്വർണ്ണ നാണയം എന്ന് പറയുമ്പോൾ എൺപത്തി അഞ്ച് ഗ്രാം, എട്ട് അഞ്ച്, എൺപത്തി അഞ്ച്, എയ്റ്റി ഫൈവ് ഗ്രാംസ് ആണ് ഇരുപത് സ്വർണ്ണ നാണയം എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ നിസാബ്. ഒരാളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കൈവശം ഗോൾഡ് എയ്റ്റി ഫൈവ് ഗ്രാംസിന് മുകളിൽ ഉണ്ട് എങ്കിൽ, ആ ലിമിറ്റ് എത്തിയിട്ടുണ്ട് എങ്കിൽ, എയ്റ്റി ഫൈവ് ഗ്രാംസോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഉണ്ട് എങ്കിൽ കൈവശമുള്ള ടോട്ടൽ ഗോൾഡിൻ്റെ ടു പോയിൻറ്റ് ഫൈവ് കൊടുക്കാൻ അയാൾ ബാധ്യസ്ഥനായിരിക്കും. പിന്നെ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുള്ള വിഷയം എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന ധരിക്കുന്ന ആഭരണത്തിൻ്റെ വിഷയത്തിലാണ്. ധരിക്കുന്ന ആഭരണം എന്ന് പ്രത്യേകം പറയാനുള്ള കാരണം, നമ്മൾ സേവിങ്സ് ആയിട്ട് എടുത്തു വെച്ചതും നാളെ ഒരു ആവശ്യം വന്നാൽ വിൽക്കണം എന്നുദ്ദേശിച്ചു വെച്ചതും അതിനൊക്കെ സക്കാത്ത് ബാധകമാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമേ ഇല്ല. എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്, അതിന് സക്കാത്ത് ബാധകമാണ്. നേരെ മറിച്ച് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ധരിക്കാനുള്ള ആവശ്യത്തിന് വെച്ചിട്ടുള്ളതായ ആഭരണങ്ങൾ, ആ ആഭരണങ്ങൾക്ക് സക്കാത്ത് ബാധകമാണോ എന്നുള്ള വിഷയത്തിൽ ഫുഖഹാക്കൾക്കിടയിൽ ചർച്ചയുണ്ട്. അപ്പോൾ അതിൽ ഭൂരിപക്ഷം ഫുഖഹാക്കളും ബാധകമല്ല എന്ന് പറഞ്ഞിട്ടുള്ള പല ഇമാമിങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ബാധകമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഇമാമിങ്ങളെയും കാണാൻ സാധിക്കും. തെളിവുകൾ പരിശോധിച്ചാൽ നമുക്ക് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ആഭരണങ്ങളാണെങ്കിൽ ധരിക്കുന്നവയാണെങ്കിലും നിസാബ് എത്തുന്നുണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം എന്നുള്ള അഭിപ്രായമാണ് കൂടുതൽ സൂക്ഷ്മമായ അഭിപ്രായമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം തെളിവുകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് കൊടുക്കുക എന്നുള്ളതിനാണ് കുറച്ചുകൂടെ മുൻതൂക്കം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരാളുടെ കൈവശം സ്വർണ്ണാഭരണങ്ങളോ വെള്ളി ആഭരണങ്ങളോ നിസാബ് എത്തുന്നതുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? സക്കാത്ത് കൊടുക്കണം. ഇവിടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെയും ആഭരണങ്ങൾ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നിസാബ് കണക്കാക്കേണ്ടതില്ല. ഓരോരുത്തരുടേതും അവരുടേതാണ്, അത് വ്യത്യസ്തമായി തന്നെ അവരവരുടേതായിട്ട് തന്നെ കണക്കാക്കിയാൽ മതി. ഇനി ചോദിച്ചത് ഭാര്യയ്ക്ക് ഞാൻ കൊടുത്ത സ്വർണ്ണമുണ്ട്, അതേപോലെ തന്നെ അവരുടെ ഉപ്പയോ ഉമ്മയോ ഒക്കെ അവർക്ക് ഹദിയയായി നൽകിയ സ്വർണ്ണമുണ്ട് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ആ സ്വർണത്തിൻ്റെ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്? ആ സ്വർണത്തിൻ്റെ ഉടമസ്ഥൻ ആരാണോ അവരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ ഉടമസ്ഥർ അവരായതുകൊണ്ട് തന്നെ ഭാര്യയാണ് അതിൻ്റെ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥരാകുന്നത്. ഇനി അതിൻ്റെ സക്കാത്ത് ഭാര്യയുടെ അറിവോടുകൂടി വേണമെങ്കിൽ ആർക്ക് കൊടുക്കാം? ഭർത്താവിന് നൽകാം. പക്ഷെ അതിൻ്റെ ബാധ്യത ആർക്കാണ്? ആ സ്വർണത്തിൻ്റെ ഉടമസ്ഥൻ ആരാണോ അവർക്കാണ്. അതേപോലെ തന്നെ മക്കൾക്ക് നമ്മൾ സ്വർണം, പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ സ്വാഭാവികമാണ് പെൺകുട്ടികൾക്ക് ആഭരണങ്ങൾ ഉണ്ടാക്കി നൽകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ള ആഭരണങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിസാബ് എത്തുന്നുണ്ട് എങ്കിൽ അതിൻ്റെ സക്കാത്ത് കണക്കാക്കിയിട്ട് ആ സക്കാത്ത് നൽകാനുള്ള ബാധ്യത ആർക്കുണ്ട്? അവരുടെ രക്ഷാകർത്താക്കൾക്കുണ്ട്. അതുമാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു തആല അഅലം.
ഒന്നുമില്ലായ്മയിൽ നിന്നായിരുന്നു തുടക്കം. പിന്നെ പലതും നേടി. നേടാനുള്ള പാച്ചിലിൽ പലതും മറന്നു. ഒടുവിൽ ആറടി മണ്ണിലേക്ക് മടക്കം. കയ്യിൽ ഒന്നുമില്ലാതെ. ഏറെ വൈകും മുമ്പ് തിരിച്ചറിയുക. സക്കാത്ത് കണക്കുകൂട്ടി കൃത്യമായി നൽകുക. നിങ്ങളുടെ സക്കാത്ത് വിഹിതം കേരള സക്കാത്ത് സെല്ലിന് നൽകുക. സക്കാത്ത് അർഹരിലേക്ക് കൃത്യതയോടെ എത്തിക്കുന്നു. നിങ്ങളുടെ സംഭാവനകൾ ഈ അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കുക.